ബിഎംഎസ് സ്ഥാപക ദിനത്തിനോടനുബന്ധിച്ച് കായംകുളം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 40-ഓളം വിവിധ യൂണിറ്റുകളിൽ പതാക ദിനം വിപുലമായി ആചരിച്ചു. പതാക ഉയർത്തൽ ചടങ്ങിൽ യൂണിറ്റുകളിൽ നിന്ന് നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ബിഎംഎസ് സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് കായംകുളം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 40-ഓളം യൂണിറ്റുകളിൽ പതാക ദിനം വിപുലമായി ആചരിച്ചു. പതാക ഉയർത്തൽ ചടങ്ങിൽ യൂണിറ്റുകളിൽ നിന്നും നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. പതാക ദിനത്തോടനുബന്ധിച്ച് വിവിധ യൂണിറ്റുകളിൽ പതാക ഉയർത്തൽ നടന്നു.
ജയ് ജയ് ബിഎംഎസ്! ജയ് ജയ് ബിഎംഎസ്! ജയ് ജയ് സ്ഥാപക ദിനം! ജയ് ജയ് സ്ഥാപക ദിനം! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിഎംഎസ്! ജയ് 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 ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിഎംഎസ്! ജയ് ജയ് ബിഎംഎസ്! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിഎംഎസ്! ജയ് ജയ് ബിഎംഎസ്! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ!
Kayamkulam railway station, private bus station, SN central school, Kallumoodu head load unit, cashew factory, Seethal petrol pump എന്നിവിടങ്ങളിൽ പതാക ഉയർത്തി. ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം സി ഗോപകുമാർ, കായംകുളം മേഖലാ പ്രസിഡന്റ് സുനിൽ ജി പണിക്കർ, മേഖലാ സെക്രട്ടറി സുരേഷ്, മേഖലാ വൈസ് പ്രസിഡന്റ് ബിനീഷ്, മേഖലാ ഖജാൻജി വിഷ്ണു, ഭാരവാഹികളായ വിപിൻ, രതീഷ് കുമാർ, വിനീഷ്, സുരേഷ്, മുരളീധരൻ, ജ്യോതികുമാർ, രാഹുൽ, ശ്രീദേവി തുടങ്ങിയവർ വിവിധ സ്ഥലങ്ങളിൽ നേതൃത്വം നൽകി. CD Net News, Kayamkulam.